നെവിൻ കട്ടേക്കുന്ന്. എന്തോ എടുത്തേക്കുന്ന്, പോയി നോക്ക് ക്യാപ്റ്റൻ.
ഒന്നും എടുത്തിട്ടില്ല, ഞാൻ തരാം.
എന്താണ് എടുത്തത്? ഇങ്ങോട്ട് തന്നെ.
കാണിക്ക് കാണിക്ക്.
കാണിക്കാം, പക്ഷെ ഇത് ഇപ്പൊ എന്റെയാണ്.
ആ, ഓക്കെ, കാണിക്കുന്നു.
15,000 റുപ്പീസ്. എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ കൊടുക്കും.
നിനക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാനാണെങ്കിൽ നീ പുറത്തു പോയി കളിക്കണം.
Because ഇത് എനിക്കാണ് കിട്ടിയത് ഈ 15,000.
നെവിൻ, അതാർക്കാണ് കൊടുക്കുന്നത്?
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് ഈ ഒരു ബിഗ് ബോസ് തന്നെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളും നമുക്ക് ഇഷ്ടമല്ലാത്ത മത്സരാർത്ഥികളൊക്കെ ഉണ്ട്. ഒരുപാട് കുറച്ചധികം ആൾക്കാരെ എവിക്റ്റായി പോയി. ഇനി അവസാനം അവശേഷിക്കുന്നത് 8 മത്സരാർത്ഥികൾ മാത്രമാണ്. എന്തായാലും ഈ അവസാന രണ്ടാഴ്ചയും കൂടെ ഇനി ബിഗ് ബോസ് ഉള്ളൂ. അതിൽ ഈ ഒരു ബിഗ് ബോസ് ടാസ്കുകളിൽ അല്ലെങ്കിൽ ഗെയിമുകളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാസ്ക്കാണ് പണപ്പെട്ടി ടാസ്ക്. അതായത് നമ്മൾ ഇതിനു മുന്നേയുള്ള പല സീസണുകളിലും കണ്ടിട്ടുണ്ട് പല ആൾക്കാരും പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്നത്. എന്തായാലും ഈ ആഴ്ചയാണ് ആ ഒരു പണപ്പെട്ടി ടാസ്ക്. അത് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പണപ്പെട്ടി ടാസ്ക്കാണ് വരാൻ പോകുന്നതെന്ന്. അതോടൊപ്പം തന്നെ നമ്മുടെ നെവിന് ഒരു പണിഷ്മെന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാനുള്ള അനുവാദം നെവിനില്ല, ബാക്കിയുള്ളവർക്കൊക്കെ അതിനുള്ള അനുമതിയുണ്ട്, പക്ഷെ നെവിന് മാത്രം അതിനുള്ള ഒരു അനുമതിയില്ല. കാരണം കഴിഞ്ഞ ആഴ്ച നെവിൻ ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയ ചില പ്രവർത്തികളുടെ പരിണിത ഫലമായിട്ട് ലാലേട്ടൻ കൊടുത്ത ഒരു പണിഷ്മെന്റ് ആണ്. അപ്പൊ എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ആദില പണപ്പെട്ടി എടുത്തുകൊണ്ട് മുങ്ങി എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. ഇത് 100% ശരിയാണോന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. ചില സോഷ്യൽ മീഡിയകളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയൊരു ന്യൂസാണ്. അത് തന്നെയല്ല, അനുമോളും ആദിലയും നൂറയും ഈ ഒരു വിഷയം ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ നേരത്തെ ഇവർക്ക് പ്ലാൻ ഉണ്ട്, പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്ത് ഇറങ്ങാനുള്ള ഒരു പ്ലാൻ ഇവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ നൂറ ഗ്രാൻഡ് ഫിനാലയിൽ എത്തിയിരിക്കുകയാണ്. അതായത് ഈ ടോപ്പ് 5-ൽ ഒരാളായിട്ട് നൂറ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നൂറയുടെ കാര്യം ഏകദേശം കൺഫേം ആണ്. ഇനി ഗ്രാൻഡ് ഫിനാലെ വരെ നൂറയുണ്ട്. പക്ഷെ ആദിലയുടെ കാര്യത്തിൽ ആ ഒരു കൺഫർമേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പണപ്പെട്ടി ടാസ്ക് എടുത്ത്, അതായത് പണപ്പെട്ടി എടുത്തുകൊണ്ട് ആദില ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങി എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അവരുടെ ഒരു എന്താ പറയുക, അവർക്കതായിരിക്കാം ലാഭം. കാരണം ഇപ്പൊ രണ്ടുപേരും ഇത്രയും ദിവസം അവിടെ നിന്നിട്ടുള്ള പൈസ ഏകദേശം ലക്ഷക്കണക്കിന് രൂപ വരും. അതോടൊപ്പം തന്നെ ഈ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ലാഭം തന്നെയാണ്. പിന്നെ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അവരെ വീട്ടുകാരോ ആരും തന്നെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അവർക്ക് ജീവിക്കാനുള്ള പണമൊക്കെ വേണം. അവർക്ക് ജോലിയുണ്ട് എങ്കിൽ പോലും അവർക്ക് അവർ ഒറ്റയ്ക്കാണല്ലോ ജീവിക്കുന്നത്. അപ്പൊ അതിന് പണം വേണമല്ലോ. അപ്പൊ എന്തായാലും പണപ്പെട്ടി എടുത്തുകൊണ്ട് ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങി എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു പണപ്പെട്ടി ടാസ്ക് നമ്മളെല്ലാ സീസണിലും കണ്ടിരിക്കുന്ന പോലെയല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പണപ്പെട്ടി ടാസ്ക് ആണ്. അതിൻ്റെ ഒരു പ്രമോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എപ്പോഴും നമ്മൾ എല്ലാ സീസണിലും കാണുന്ന പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു പണപ്പെട്ടി ടാസ്ക്. അപ്പൊ എന്തായാലും ആദില തന്നെ ഏറ്റവും എന്താ പറയുക കൂടിയ പണപ്പെട്ടി എടുത്തുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയെന്ന് കേൾക്കുന്നു. എന്തായാലും അവരെ ഇഷ്ടപ്പെടുന്ന അല്ലെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ എന്തുകൊണ്ടും സന്തോഷം തോന്നും. അപ്പോൾ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടൻ ആദിലോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആദിലയ്ക്ക് പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാൻ വല്ല പ്ലാനും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഇല്ല ലാലേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഇവരതൊക്കെ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആദിലയും നൂറയും അനുമോളും ഇതിനെക്കുറിച്ചൊക്കെ വളരെ എന്താ പറയുക ആധികാരികമായിട്ട് അവർ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നെവിനും ഇതേ രീതിയിലുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പണപ്പെട്ടി എടുത്തുകൊണ്ട് നൈസായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്ലാൻ പാളിപ്പോയി. അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ അവൻ ആ ഒരു പണപ്പെട്ടി എടുക്കാനുള്ള യാതൊരുവിധ അധികാരവുമില്ല. അതൊരു പണിഷ്മെന്റ് ആയിട്ട് ലാലേട്ടൻ കൊടുത്തതാണ്. അവൻ ചെയ്ത തെറ്റുകൾക്കുള്ള ഒരു പണിഷ്മെന്റ് ആണ്. അപ്പൊ എന്തായാലും ആദില അങ്ങനെ ഒരു പണപ്പെട്ടി എടുത്തുകൊണ്ട് പോയെങ്കിൽ അതിന്റെ എമൗണ്ട് എത്രയാണെന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. എങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആയിരിക്കണം. അല്ലാതെ വെറുതെ ആദില അങ്ങനെ ഇറങ്ങി പോവില്ല. കാരണം അവർക്ക് ജീവിതത്തെക്കുറിച്ചൊക്കെ വളരെ എന്താ പറയുക ഒരുപാട് സ്വപ്നങ്ങളും എല്ലാം ഉള്ള രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ എന്തായാലും ആദിലൊക്കെയാണ് ഇപ്രാവശ്യത്തെ ആ ഒരു പണപ്പെട്ടി കിട്ടിയിരിക്കുന്നത്. പണപ്പെട്ടിയുമായി ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറഞ്ഞിറങ്ങിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം ആദിലയാണ്.